നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഭയങ്കര സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഞാൻ സെയിൽ ചെയ്യുന്ന സെയിം Chocolate Pudding റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം ഒരു പാക്കറ്റ് പാലിൻ്റെ അളവാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ടെക്സ്ചറിലേക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് പാലിലേക്ക് 10 ഗ്രാം അളവിലാണ് ചൈന ഗ്രാസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വേണ്ട കേട്ടോ, നമ്മളിതിലേക്ക് വേറെ നമ്മൾ ഫ്രൂട്ട് പൾപ്പോ കാര്യങ്ങളോ ഒന്നും മിക്സ് ചെയ്യാത്തതുകൊണ്ട് ഇത്ര തന്നെ മതിയാകും. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഒരു കപ്പ് അളവിൽ 250 ml കപ്പിൽ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് ടൈം നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. നല്ലപോലെ സോക്കായി കിട്ടും. അപ്പോൾ ഇതൊന്ന് സോക്കായി വന്നതിന് ശേഷമാണ് നമ്മളിനി പാലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് പാല് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പാലിലേക്ക് നമുക്ക് മധുരത്തിനായിട്ട് അരക്കപ്പളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ അരക്കപ്പളവിൽ കണ്ടൻസ്ഡ് മിൽക്കും കൂടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുഡിങ്ങൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല മധുരം വേണം കേട്ടോ. എങ്കിലും നമ്മളിതിങ്ങനെ ചെയ്തിട്ട് ആ ഒരു ഫ്രിഡ്ജിലേക്ക് തണുക്കാനായിട്ട് വെക്കുന്ന സമയത്ത് ഒന്ന് സെറ്റായി വരുമ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവോളെ. അപ്പോൾ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ തിളച്ചങ്ങ് പതഞ്ഞൊന്നും വരണ്ട കേട്ടോ. ഒന്ന് ചൂടായി ആ ഒരു പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ കൊക്കോ പൗഡറും പിന്നെ 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആ ഒരു കൊക്കോ പൗഡറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കട്ട കെട്ടാത്ത രീതിയിൽ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് ടൈം എടുത്ത് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ മിക്സും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി, കൊടുക്കുകയാണെങ്കിൽ പ്രത്യേക ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സെയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു പാലൊന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചൈന ഗ്രാസും കൂടെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ചൈന ഗ്രാസ് നല്ലപോലെ സോക്കായി വന്നതിന് ശേഷം നമ്മളൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ കൊടുത്ത് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സ്പാച്ചിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലപോലെ ആ ഒരു കട്ടയൊന്നും ഇല്ലാതെ തന്നെ ആ ഒരു മൊത്തത്തിൽ നമ്മുടെ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി ഈ ഒരു രീതിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പാലും ഒന്ന് തിളച്ച് കിട്ടണ്ട കേട്ടോ. തിളച്ച് പതഞ്ഞൊന്നും വരണ്ട. നമുക്ക് ആ ഒരു തിളയ്ക്കുന്നതിന് മുമ്പുള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അരിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അധിക ടൈം പിന്നെ നമ്മൾ ആ ഒരു തീയിൽ കൊടുക്കണ്ട കേട്ടോ. കുറച്ച് ടൈമും കൂടി ഒരു 10-15 സെക്കൻഡ് ടൈം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്ന ആ ഒരു ടൈം മാത്രം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ ചൂടിൽ തന്നെ പെട്ടെന്ന് നമ്മൾ ഏത് ട്രേയിലാണോ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത് ആ ഒരു ട്രേയിലേക്ക് അരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ.
ആ ഒരു കട്ടയൊക്കെ ഉണ്ടെങ്കിൽ മാറാനാണ് നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ഒഴിക്കുന്ന ഉടനെ തന്നെ ബബിൾസ് ഒന്ന് ഫോം ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു ബബിൾസ് നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ ചൂടിൽ തന്നെ അങ്ങ് മാറ്റി കൊടുക്കണം. ഒരു സ്പൂണോ മറ്റോ വെച്ചത് ഇതുപോലെ അങ്ങ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് തന്നെ നമുക്ക് ചൂട് മാറി കിട്ടണം. അപ്പോൾ ഒരുപാട് അങ്ങ് സെറ്റായി കിട്ടരുത് കേട്ടോ. അതിന് മുന്നേ വേണം നമുക്കിതിൻ്റെ ടോപ്പിലേക്ക് എന്തെങ്കിലും ഗാർണിഷ് ചെയ്യാനുണ്ടെങ്കിൽ അത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് സെറ്റായി വരുന്ന സമയത്ത് ആ ഒരു ടോപ്പിലേക്ക് ഞാൻ ചോക്കോ ചിപ്സാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ ആ ഒരു വൈറ്റും ബ്ലാക്കും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുന്ന ടൈമിലുണ്ടല്ലോ, ഒത്തിരി ചൂടാണെങ്കിൽ നിങ്ങൾ ആ ഒരു ടൈമിൽ ചെയ്യരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെ ടോപ്പിൽ നിൽക്കുകയില്ല, അതുപോലെ തന്നെ അതിങ്ങനെ മെൽറ്റായി പോകും കേട്ടോ, പെട്ടെന്ന് ചൂട് തട്ടിയിട്ട് ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ ടോപ്പ് ഒന്ന് ചെറുതായിട്ട് സെറ്റായി വരണം കേട്ടോ ആ ഒരു ടൈമിൽ. എന്ന് വെച്ചിട്ട് ഒരുപാടങ്ങ് സെറ്റായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിലും അതിലേക്ക് സ്റ്റിക്കി ആയിട്ടിരിക്കില്ല കേട്ടോ. അതായത് ഇതുപോലെ ഞാൻ ആ ഒരു ചോക്കോ ചിപ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി പുറത്ത് വെച്ച് തന്നെ നല്ലപോലെ ചൂട് മാറി കിട്ടണം കേട്ടോ. ആ ഒരു ചൂട് മാറിയതിന് ശേഷമാണ് നമ്മളിനി ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. പുഡിങ്ങൊക്കെ ആകുമ്പോൾ എപ്പോഴും അതാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 4-5 മണിക്കൂർ ടൈമെങ്കിലും ഒന്ന് തണുപ്പിച്ചെടുക്കണേ. അപ്പോൾ ഞാൻ ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുള്ളതാണ്. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ കട്ട് ചെയ്യുന്ന ഒരു ടെക്സ്ചറിലേക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര സോഫ്റ്റാണ്, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. എന്നാലും ടേസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിത് ഐസ്ക്രീമിൻ്റെ കൂടെയൊക്കെ ഒന്ന് ആ ഒരു ടേസ്റ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ കൂടെ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അല്ലാതെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇനി നമുക്കിത് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റ് നോക്കാം. അപ്പോൾ ഈ ഒരു അളവിലുള്ള Pudding നമ്മൾ എടുക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ഒരു കൊക്കോ പൗഡറിൻ്റെയൊക്കെ ബ്രാൻഡിൻ്റെയൊക്കെ ആ ഒരു റേറ്റൊക്കെ നോക്കിയിട്ട് നമുക്കിത് 400 മുതൽ 450 രൂപ വരെ സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നും കരുതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.